നമുക്ക് ഈ കുളത്തിൽ നിന്ന് ഒറ്റിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെമ്പല്ലിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ള ചെമ്പല്ലി ഞാൻ കാണുന്നത്. ഒരു കൈയുടെ വലിപ്പം തന്നെയുണ്ട്. വരാല് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം മീഡിയം സൈസാണ്. നമുക്ക് കറി വെക്കാനുള്ള പരിവൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനെടുത്തേക്കാം. ഇവിടെ വലിയ വരാലല്ലേ ഇപ്പോൾ ചാടിപ്പോയത്. Hello guys, welcome to ARC fishing. നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഈ കാണുന്ന വളം നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. വട്ടവല ഉപയോഗിച്ച് മൊത്തം മീൻ പിടിക്കാൻ പോവാണ്. അത്യാവശ്യം മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഫുള്ളായിട്ട് നമ്മൾ കറക്കി എടുക്കാൻ പോവുകയാണ്. ആദ്യ തവണ തന്നെ എന്തോരം കിട്ടുമെന്ന് അറിയാൻ പാടില്ല. ചെളിയൊക്കെ കുറച്ച് നമ്മൾ കോരണുള്ളൂ. ദേ ഇവിടെ ഒരു കമ്പടക്കിയിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് ഞൊടിക്കുന്നുണ്ട് മീൻ. കൂടുതലായിട്ടും വരാലും ചെമ്പല്ലിയായിരിക്കും ഉണ്ടാവണം. കാരി ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യത്തെ വലയിൽ തന്നെ നമുക്ക് എന്തോരം കിട്ടുമെന്ന് നോക്കാം. ഫുള്ളായിട്ട് ചെളി കയറ്റിയാ ഇതായി പോവാ, കയറുവാ.
ഫുള്ളായിട്ട് കേൾക്കണില്ല. ഇല്ല, പോട്ടില്ല പോട്ടില്ല.
കിട്ടണുണ്ടോ?
ഇതൊന്നും അല്ലായിരുന്നു.
അതിനന്ന് വന്ന
അത് ഇതല്ല,
അത് വലുതാ.
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇത് കുഞ്ഞാ. അത് ഇതിന്റെ ഇരട്ടി ഉണ്ടായിരുന്നു. ഇല്ലണ്ണാ,
ഒന്ന് മറിച്ചിട്ടേ.
നിലത്തിട്ടോ ഒരാളിവിടെ
പോയിട്ടൊന്നുമില്ല, ഇതിനകത്ത് തന്നെ ഉണ്ട്. അറിഞ്ഞു നടക്കണ്ടേ.
പറ്റിച്ചേന്നു. ഉറങ്ങണം.
ഇതല്ലടാ കണ്ണാപ്പിയാ പോയി.
ആ അതാണോ?
റെക്കോർഡാണോ?
എല്ലാം കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ പ്ലേ നക്കിയില്ലെന്ന്.
നോക്കാം.
അതിനോടാ പൊക്കി കളിച്ചാൽ ചിലപ്പോ കണ്ണം കിട്ടൂല.
വേറെ
ആണ്ടാ ഞാൻ പറഞ്ഞില്ല, കിഴക്കോട്ട് കയറിക്കോളാൻ പറഞ്ഞില്ല.
നല്ല നമ്മളിത് ഇതുപോലെ ഒരു തട പോലെ കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് തന്നെ കലക്കും. അപ്പം അത്യാവശ്യം മീൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തടയുടെ അകത്ത് വന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ ഈ തട വല ഉൾപ്പെടെ പൊക്കിയെടുക്കും.
പുല്ല് കലക്ക ഒന്നും മച്ചന് മനസ്സിലായല്ലേ?
കറണ്ട് പോയാ?
പായല് ഫുള്ള് കോരെടുത്തു. അനങ്ങാതിരിക്കുക.
നിലത്തിട്ട് തല്ലി എടുക്കട്ടെ?
ആ അത് മിക്കവാറും അത് നടക്കുള്ളൂ.
കുഴപ്പമില്ല, ഇനി വിട്ടോ. അത്യാവശ്യം നല്ല ഹെവി സാധനം കേട്ടോ. അത്യാവശ്യം
പിടിച്ചു
ആ എടുത്തു കറക്റ്റ് ഇരിപ്പായിരുന്നു.
നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. മതി.
എന്നാ എന്നാ എടുത്തോ.
ഫോക്കസ് ചെയ്തു, നല്ല കാര്യം ഉണ്ടായിരുന്നു.
അല്ല കിട്ടും.